നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്നാന്നറിയോ? കസാവ ഫുഫു. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു സാധനമാണ്. ആഫ്രിക്കയിലുള്ള വ്ളോഗർ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ആകാംക്ഷയായിരുന്നു എനിക്ക് കേട്ടോ. ചൂടോടെ വായിൽ വെക്കുന്നേ. അപ്പൊ നമുക്കതൊന്ന് ഉണ്ടാക്കി വെക്കാം. ഇപ്പൊ ഞാൻ ഉണക്കക്കപ്പ എടുത്തേക്കുന്നത്. എല്ലാവരുടെയും ഉണക്കക്കപ്പ ഇല്ല എങ്കിൽ ഇതാ പച്ചക്കപ്പ ഇല്ലേ, പച്ചക്കപ്പ കൊത്തിയെടുക്കുക. കൊത്തിയെടുത്തിട്ട് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അത് പാനിലിട്ട് കുറുക്കിയെടുക്കുക. അത് തന്നെ. ഇപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ നമ്മുടെ വെള്ളുകപ്പ കൊണ്ടാ. ഈ വെള്ളുകപ്പ ഞാനൊന്ന് പൊടിച്ചെടുത്തോണ്ട് വരട്ടെ. കപ്പ ഞാൻ പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഇത് ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ പച്ചക്കപ്പ കൊത്തിയരിഞ്ഞ് ഇതാ ഇതുപോലെ വെള്ളം ചേർത്ത് അരച്ചു കൊണ്ടുവരിക. ഞാനിപ്പോ ഇനി ഇതിനകത്ത് വെള്ളം ചേർത്ത് മിക്സ് ചെയ്യും. പാകത്തിന് ഉപ്പ് ചേർക്കുക. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യുക. ഇതിനകത്ത് അവർ മഞ്ഞ കളറിലൊരു സാധനം അവർ കഴിക്കുന്നുണ്ടല്ലോ, അതിനകത്ത് പഴം പുഴുങ്ങിയാണ്, ഏത്തപ്പഴം പുഴുങ്ങി അവർ ചേർക്കുന്നതാണ്. നമുക്കിതിപ്പം വെള്ള കളറിൽ കഴിക്കാം. ഞാൻ ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഞാൻ വെള്ളം ചേർത്ത് ഉപ്പും ചേർത്ത് എടുത്തിട്ടുണ്ട്. കട്ടയില്ലാതെ നമ്മൾ മിക്സ് ചെയ്തെടുത്തു. പച്ചക്കപ്പയിലാണെങ്കിൽ ഒരു പണിയില്ല, അതങ്ങനെ അരച്ചെടുത്താൽ മതിയല്ലോ. ഇതിപ്പം ഉണക്കക്കപ്പ നമ്മുടെ കയ്യിലുള്ളപ്പം ഇങ്ങനെ ഉണ്ടാക്കാം. ഇനി നമ്മളെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ ഒക്കെ ഓണാക്കി നമ്മുടെ ആഫ്രിക്കക്കാരുടെ കസാവ ഫുഫു ഫുഫു നമുക്കൊന്ന് ഉണ്ടാക്കാം. എന്താ കുറേ കാലത്തെ ആഗ്രഹത്തിന്റെ ഒരു സബലീകരണം ഇത് എങ്ങനെയാണെന്നുള്ളതെന്ന് ഇതാ നമ്മളാ പാനിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം. ചെറുതീയിൽ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. ഇതാ കുറുകി കുറുകി വരുന്നുണ്ട് കേട്ടോ. ചെറുതീയിൽ ഇങ്ങനെ കുറുക്കി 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 എടുക്കണം. പാത്രത്തെ നിന്ന് ഇങ്ങനെ വിട്ട് ഓടി തുടങ്ങുമ്പോഴാണ് അവര് അത് കഴിക്കുന്നത്. നമുക്കതുപോലെ ഒന്ന് ആക്കാം. കസാവ ഫുഫു ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. അവര് കഴിക്കുന്ന സ്റ്റൈലിൽ നമുക്ക് കഴിക്കാൻ പറ്റൂല, വായെല്ലാം കൂടെ പൊള്ളി ആകെ നാശമായി പോവും. നമുക്ക് ഇച്ചിരി സാവകാശത്തിൽ കഴിക്കാം കേട്ടോ. കുറുകിയിട്ട് ദാ ഇങ്ങനെ ഉരുണ്ട് കളിക്കാൻ തുടങ്ങുമ്പോൾ എടുത്തോണം, കോരാം. അവരെടുത്ത് കമത്തുന്ന പോലെ തന്നെ നമുക്കൊരു പ്ലേറ്റിലേക്ക് കമത്താം. നമുക്ക് ചൂടോടെ തിന്നണ്ട കേട്ടോ. നമ്മുടെ കസാവ കുഫു ഫുഫു ഫുഫു ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്നും പറ്റൂല കേട്ടോ. ഞാനൊന്ന് പിടിച്ചത് എൻ്റെ കൈ പൊള്ളിപ്പോയി. ഇവരൊക്കെ എങ്ങനെയാണോ ഈ ചൂടിന് കഴിക്കുന്നത്? ഓ, ഇവരിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഓ ഇതാ മുക്കി. ചൂട് ചൂടാ. ഞാനൊന്ന് ശ്രമിച്ചു നോക്കിയതാ, ഇച്ചിരി ചൂടോടെ തന്നെ. എൻ്റെ തൊണ്ടയൊക്കെ പൊള്ളിപ്പോയി, കൈ പൊള്ളിപ്പോയി. അവര് കഴിക്കുന്ന പോലെ ഒന്ന് കഴിക്കാൻ ശ്രമിച്ചു നോക്കിയതാ, പൊള്ളിപ്പോയി. നമുക്ക് പറ്റൂല കേട്ടോ. ചൂടാ, ഭയങ്കര ചൂടാ. നമുക്കേ ആഫ്രിക്കക്കാരാവണ്ട കേട്ടോ. പരീക്ഷിച്ച് നോക്കാനും ഞാൻ പറയത്തില്ല. കാര്യം എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് സെറ്റാവൂല അവര് തിന്നുന്ന പോലെ. എന്തായാലും കൊള്ളാം, ഒരു പ്രാവശ്യമൊക്കെ ട്രൈ ചെയ്യാം. ഞാൻ ബീഫ് കറി കൂട്ടിയാണ് കഴിച്ചത്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇതിന്റെ ക്ഷീണം ഒന്ന് മാറ്റട്ടെ. ബൈ.